ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. എന്തായാലും കുറച്ച് നാളുകളായി നമ്മൾ Hema commission report, Hema commission report എന്നൊക്കെ കേൾക്കണമല്ലേ. നമ്മൾ സാധാരണക്കാർക്ക് ഇതൊന്നും ദഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈ കാലയളവിൽ എന്തുകൊണ്ട്, അതായത് നമ്മൾ കുറേ ന്യൂസുകൾ കേൾക്കുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ കുറേ ന്യൂസുകൾ കേൾക്കുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് 5 വർഷത്തോളമായി ഇതിനുള്ള പ്രയത്നങ്ങൾ തുടങ്ങിയിട്ട് ഇതിൻ്റെ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടെന്നൊക്കെ. ഇതെന്തേ ഇത്രയും വൈകിപ്പോയി അല്ലേ? 5 വർഷമൊക്കെ വേണോ ഒരു റിപ്പോർട്ട് എടുക്കാനും അത് കണ്ടെത്താനും ഒക്കെ? അടിയന്തരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് അത് പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കുക, അതിനുവേണ്ടിയുള്ള കമ്മീഷനുകളെ നിയമിക്കുക, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ ഈ സമയത്ത് ഇത് ഉണ്ടായപ്പോൾ എനിക്ക് തോന്നിപ്പോകുന്ന, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സാധാരണക്കാരായ ചില ആളുകൾക്ക് തോന്നിപ്പോകുന്നൊരു വിഷയമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വയനാടിൻ്റെ ദുരന്തം കാണുകയുണ്ടായില്ലേ? വയനാട്ടിൽ നഷ്ടപ്പെട്ട വീടുകളും ആ ഒരു പ്രദേശം തന്നെ ഇല്ലാതെയായി. അതെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അവർക്ക് വേണ്ടിയുള്ള ഒരു പുനരധിവാസവും അവരെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങളും ഒക്കെ ഇവിടെ മുങ്ങിപ്പോകുന്നത് പോലെ തോന്നിപ്പോകുന്നു. അതുപോലെ തന്നെ മറ്റൊരു വിഷയം നമ്മൾ ചൂട് പിടിച്ചു കൊണ്ടുപോയിരുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയം. അതായത് 50 വർഷം മാത്രം കാലപ്പഴക്കം പറഞ്ഞ് ഇന്ന് 129 വർഷത്തിലെത്തി നിൽക്കുന്നു. അപകട സൂചന മുന്നറിയിപ്പുകൾ തരുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ചേതോ വികാരം? നമുക്ക് മനസ്സിലാവാത്ത വിഷയം അതാണ്. പക്ഷെ പണ്ട് കാലത്തൊക്കെ, എൻ്റെയൊക്കെ ഒരു ബാല്യകാലം എന്ന് വേണമെങ്കിൽ പറയാലേ, ആ കാലം തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് സിനിമാക്കാരെ കുറിച്ച് പറയുമ്പോൾ സിനിമയിലേക്ക് പോകുന്ന വനിതകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കാവുന്ന ദുരന്തങ്ങളെക്കുറിച്ചും അന്നും നമ്മളൊക്കെ കേട്ട് കേൾവിയുണ്ട്. അവർ ചീത്തയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഏത് തലത്തിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് അവരുടേതായ അഭിമാനങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവർ എന്നും ആ അഭിമാനം കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്തു വന്നാലും വേണ്ടില്ല, എനിക്ക് കുറെ പേരും പ്രശസ്തി മാത്രം വേണമെന്ന് ധരിക്കുന്ന ആളുകൾ അതിനു വേണ്ടിയും പോകാറുണ്ട്. ആ നിലയ്ക്ക് നമുക്ക് കാണാമല്ലേ. നമ്മളൊക്കെ പണ്ട് പറയാറുണ്ട് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ മുക്കിലും മൂലയിലൊക്കെ കാണുന്ന വ്യഭിചാരിണിയായ സ്ത്രീകളെ കുറിച്ച് അല്ലെ, അവർ ജീവിക്കാൻ വേണ്ടി അവരുടെ സാരിത്വം പഴിക്കുന്ന കഥകളും നമ്മൾ കേൾക്കാറുണ്ട്. അവരെയൊക്കെ പിടിച്ച് വാനിലും പോലീസ് ജീപ്പുകളിലൊക്കെ കടത്തിക്കൊണ്ടുപോയി അവരെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടം പണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്കൊന്നും അങ്ങനെയുള്ള ഒരു അപകടമോ അങ്ങനെയുള്ള ഒരു അവസ്ഥയോ ഇവരൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. പാവ സ്ത്രീകൾ തൻ്റെ മക്കളെ വളർത്തുന്നതിന് വേണ്ടി തങ്ങളുടെ കുടുംബം അല്ലലില്ലാതെ പട്ടിണിയില്ലാതെ കഴിയുന്നതിന് വേണ്ടി അവരുടെ സാരിത്വം പഴിക്കുമ്പോൾ അതിനുവേണ്ടി എത്രമാത്രം പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു. ഇവരിതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വരുമാനവും അവർ നേടിയെടുത്തിട്ടുണ്ടാകും. എല്ലാവരെ കുറിച്ചുമല്ല പറയുന്നത്, ഞാൻ പറയുന്നത് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ചില ആളുകളുണ്ട്, അവരെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഇങ്ങനെ നടമാടുന്നതിന് വിഷയമാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെ എന്നെ പോലെ മനസ്സിലാകാത്ത ഒരുപാട് സാധാരണക്കാരുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നല്ല കാര്യമൊക്കെ തന്നെയാണ്.
കാരണം കുടുംബങ്ങളായി കഴിയുന്ന ഒരുപാട് ആളുകളുടെ കുടുംബങ്ങളിൽ ഛിദ്രമുണ്ടാക്കിക്കൊണ്ട് നശിപ്പിക്കുന്ന ഒരു ഇടപാടാണ് ഇപ്പം ഇവിടെ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരൊക്കെ തെമ്മാടികളും തല്ലിപ്പൊളികളുമാണെങ്കിൽ അവരെ ഇരുത്തുന്ന സ്ഥാനങ്ങൾ ശരിയല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് മാറ്റുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിങ്ങനെ നീട്ടി വലിച്ച് നീട്ടി വലിച്ച് നീട്ടി വലിച്ച് പോയി ഒരാൾ പറയും ഞാൻ ചെയ്തു, ഒരാൾ പറയും ഞാൻ ചെയ്തില്ല, ഇങ്ങനെ ഇങ്ങനെ പോയി ഇത് എന്ന് അവസാനിക്കും എന്ന് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇത്രയും വലിയ വിഷയങ്ങൾ നടക്കുമ്പോൾ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, നമ്മുടെ ചൂരൽമലയും നമ്മുടെ മുണ്ടക്കൈയും അതുപോലെ തന്നെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമും ഇതൊന്നും മറന്നു പോകാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കേട്ടൊരു പ്രത്യേക വാർത്ത തന്നെയാണല്ലേ നമ്മളൊക്കെ കൊൽക്കത്തയിലെ ആ ഡോക്ടറുടെ മരണം. വളരെ അതിദാരുണമായി കൊല്ലപ്പെട്ട ആ ഒരു ഡോക്ടർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആ സമയത്താണ് എങ്ങോ നടന്ന ഒരു കാര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ട് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ അബലകളാണെന്നല്ല ഞാൻ പറഞ്ഞത്, അവർക്ക് വേണ്ടി വാദിക്കേണ്ടെന്നോ അവർക്ക് വേണ്ടി മത്സരിക്കേണ്ടെന്നോ അവർക്ക് നീതി നിയമങ്ങൾ നടപ്പാക്കണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് കാണാണ്ടായിട്ട് നമ്മുടെ അൻസിബ മേഡമായിട്ടുള്ളൊരു സംസാരം കേട്ടു. അൻസിബ മേഡം അതിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ അടുത്തും പല ആളുകളും ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്തും ബിഹേവ് ചെയ്തു, പക്ഷേ അവർക്ക് തക്കതായ മറുപടി കൊടുക്കേണ്ടതായ മറുപടി കൊടുത്തപ്പോൾ എന്നെ പിന്നെ അവര് എൻ്റെ വശത്തുകൂടെ വന്നിട്ടില്ല എന്ന്. അപ്പം അങ്ങനെയുള്ള ചില വാർത്തകളും നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ സ്വയം പ്രതികരിക്കുന്ന ഒരാളാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അറിയുകയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ സെൽഫ് റെസ്പെക്ട് എനിക്ക് അവിടെ ഇല്ലാതാവുന്നു എന്ന് തോന്നുന്ന നിമിഷം ഞാൻ പ്രതികരിക്കുന്നതാണ്. അപ്പോ അങ്ങനെ പ്രതികരിക്കണം എന്നാണ് എന്റെ ഒരു ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യം. അങ്ങനെ പ്രതികരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെ പ്രതികരിക്കുന്നവരായിരിക്കണം ഓരോ വ്യക്തികളും.
എന്തേ ഇവരാരും അതിനുള്ള തൻ്റേടം കാണിക്കാതിരുന്നത്? അപ്പോൾ തൻ്റേടത്തിൻ്റെ ഒരു കുറവ് തന്നെയാണല്ലേ, അല്ലെങ്കിൽ ഒരു പാതി മൗന സമ്മതം എന്ന പോലെ തന്നെ ആയിരിക്കും അവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകുക. എന്തായാലും ദുരന്തമാണ് സംഭവിച്ചതെങ്കിൽ അല്ലെങ്കിൽ ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ആളുകൾക്ക് നീതി കിട്ടുകയോ തന്നെ വേണം. അത് എത്ര കാലം കഴിഞ്ഞാലും അത് കിട്ടണം. പക്ഷേ ആവശ്യമില്ലാത്ത ഈ ഒരു ചർച്ചാ വിഷയം, ഒരു അന്തിച്ചർച്ചകൾക്കൊക്കെ ഇത് നല്ലത് തന്നെയാണ്, അവിടെ ഇവിടെയും കൂടിയിരുന്ന് ചർച്ച ചെയ്യുക. പക്ഷേ പാവങ്ങളെ ബലിയാടകളാക്കുന്ന ഈ ഒരു പ്രവണത ഇല്ലായ്മ ചെയ്യുക, അതില്ലാതെയാക്കുക. നമ്മുടെ നിയമത്തിൽ നല്ല നല്ല നിയമ നല്ല നല്ല നടപടികൾ നടപ്പിലാക്കുന്ന സമയത്ത് ഇത്തരം അന്തിച്ചർച്ചകൾ കൊണ്ടുവന്നിട്ട് അതൊന്നും ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിക്കാൻ പാടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമായി നടക്കാനും സ്വാതന്ത്ര്യമായി ചലിക്കാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നൂല. ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവിടെയൊക്കെ കഴിഞ്ഞുകൂടാം. ഒരു അപകടവും നമ്മളെ തേടി വരില്ല, ഒരു പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരുന്നില്ല. എന്തേ നമ്മുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുന്നു? അപ്പം നമ്മുടെ നാട്ടിലെ ഭരണത്തിൻ്റെ അരോചകത്വം എന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്? ഇത്തരത്തിൽ തെറ്റ് ചെയ്യുന്ന ആളുകളെ ആളുകളെ കൂട്ടിലടച്ചുകൊണ്ട് പ്രതികളല്ലാത്ത പാവങ്ങളെ ശിക്ഷിക്കുന്ന നിയമ നടപടികൾ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും വൾഗായി നമ്മുടെ നാട് നാശത്തിലേക്ക് വന്നു ചേരുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇങ്ങനെയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ എന്ന ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ഇങ്ങനെയെങ്കിലും പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. ഒരുപാട് സ്ത്രീകൾക്ക് ഇതുപോലെ ഇതിലൊരു പ്രതികരണം ഇടണമെന്ന ആഗ്രഹമുണ്ടാവും, പക്ഷേ എല്ലാവർക്കും അതിന് കഴിയുന്നില്ലായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് പ്രതികരിക്കണം എന്ന് ആഗ്രഹം തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ.